സർ, ദൈവത്തിന്റെ ആഭരണങ്ങൾ മോഷ്ടിച്ച കള്ളന്മാരെ ഇവന്മാരെ, ഇവരെ വിടരുത് സർ, പ്ലീസ് സർ. വേണമെങ്കിൽ എന്റെ ഫോണിൽ പ്രൂഫ് ഉണ്ട് സർ, പ്ലീസ് സർ, നോക്ക്
ആരടാ ഈ പെണ്ണ്? ഇവിടെ എന്ത് ചെയ്തോണ്ടിരിക്ക? എന്താടാ ആരും ഒന്നും മിണ്ടാത്ത? എന്താടാ നിങ്ങൾക്ക് മര്യാദക്ക് കക്കാൻ പോലും അറിയില്ലേ? സ്വർണം കട്ടോണ്ട് വരെ എത്ര സമയം വേണം? ഈ ഗ്യാപ്പിൽ വേണമെങ്കിൽ അവർക്ക് പുതിയ സ്വർണം ഉണ്ടാക്കാൻ പറ്റും. അല്ല, നിങ്ങളൊക്കെ വിശ്വസിച്ചില്ലേ? ഇതെന്റെ തലയെഴുത്താ.
എന്താടോ ഒരു മണിക്കൂർ കാത്തുക്കാൻ വയ്യ തനിക്ക്? തൻ്റെ തോക്കും പിടിച്ചോണ്ട് ആട്ടിക്കൊണ്ട് നടക്കണേ.
ഞാൻ വന്നതല്ലടാ, ഒരുത്തൻ എന്നെ ഇങ്ങോട്ട് വരുത്തിയതാ. ഈ അമ്പലത്തിൽ ഇവള് മാത്രമല്ല ഉള്ളത്, ഇവളോടൊപ്പം ഒരുത്തനും കൂടി ഉണ്ട്.
ഒരുത്തനും കൂടെ ഉണ്ടെന്നോ?
അവനുണ്ടല്ലോ നിങ്ങളിട്ടിരിക്കുന്ന അണ്ടർവെയറിന്റെ ബ്രാൻഡ് വരെ അറിയാം. ആ കോള് ഞാൻ എടുത്തോണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. അത് വേറെ ആരെങ്കിലും എടുത്തിരുന്നെങ്കിൽ ഈ സമയത്തുണ്ടോ നമ്മളെല്ലാരും ജയിലിലിരുന്ന് ഉണ്ട തിന്നേനെ. അമ്പലത്തിൽ നിന്ന് കട്ടാലുണ്ടല്ലോ ജാമ്യം പോലും കിട്ടില്ല, അറിയാലോ. പോത്തിനെ പോലെ വളർന്നിരിക്കുന്നു.
പൂജാരി, ഇവനെ ജോലിക്കെടുത്ത് ആ കിഴങ്ങന്മാരെ പറഞ്ഞാൽ മതി.
മെമ്പറേ, പണം കൊടുത്ത് കൂടിയന്മാരെ വെച്ച് പണി മേടിച്ചിരിക്കുക. ഇത്രയും നീളം ഉണ്ടായിട്ടും ഇത്രയും പോലും ഇല്ല ബ്രെയിന്.
എന്ത് ഡോ, താനെന്താ അവിടെ ഒളിച്ചേക്കാ? പേടിത്തൊണ്ടൻ. നിന്റെ ഗേൾ ഫ്രണ്ട് ഇവിടെ പേടിച്ച് കുറച്ച് നിൽക്കുമ്പോ നീ അകത്ത് ഒളിച്ചിരിക്കുകയാണോ? പുറത്തു വാടാ. നീ ഇപ്പൊ വന്നില്ലെങ്കിലേ ചിലപ്പോ എനിക്ക് ദേഷ്യം വരും. അതിനെ ഡോക്ടർ BP എന്ന് പറയും. അത് വരുന്നത് നല്ലതല്ലെന്ന്. എനിക്കല്ല, അതാർക്ക് വന്നാലും അത്ര നല്ലതായിരിക്കില്ല. സമയം കളയാതെ പുറത്തു വാടാ. എടാ, ഇതുവരെ ഒരു റേപ്പും മോഷണവും മാത്രമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നെ വീണ്ടും ഒരു കൊലപാതകയാക്കരുത് നീ.
ഒന്ന് വേഗം ഇങ്ങോട്ട് ഇറങ്ങി വാടോ. എന്താ കേക്കണില്ലേ? ഞാൻ നടത്തി തരണ കല്യാണം മംഗളമാകും. ഇയാളാണ് കല്യാണം നടത്തണമെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചർ ആകും. ഇറങ്ങി വാടോ.
സർ, നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ തരാം. ഞങ്ങളൊന്നും ചെയ്യില്ലേ സർ, പ്ലീസ് ഞങ്ങളെ വിട്ടേക്ക് സർ. നിങ്ങളെപ്പറ്റി ഒരിടത്തും പറയില്ല, പ്ലീസ് സർ. കാല് പിടിക്കാം സർ, പ്ലീസ് സർ.
കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ ആടിൻ്റെയും പുലിയുടെയും കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. ആട് പറഞ്ഞ കഥ കേട്ട് പുലി അതിനെ വെറുതെ വിട്ടു. ആ ഒരു സമയത്ത് ആടവിടെ വരാതിരുന്നെങ്കിൽ പുലി വിശന്ന് ചാവായിരുന്നു അല്ലേ? കുട്ടിക്കാലത്ത് അച്ഛൻ പറഞ്ഞ കഥ അന്ന് എനിക്കിഷ്ടമായിരുന്നില്ല. ഞാൻ പിന്നെയും വളർന്ന് 30 വയസ്സായി. എന്നിട്ട് ഇപ്പൊ നീ പറയുന്ന ഈ വിഡ്ഢി കഥ കേട്ട് ഞാൻ വിശ്വസിക്കുന്നു കരുതിയോ? ആ
കമ്മിറ്റി മെമ്പറെ, ആ ഫോണിൽ ഒന്ന് ഇങ്ങോട്ട് തരൂ.
ഇവൻ തന്നെ കല്യാണം നടത്തി തരണം എന്ന് പറഞ്ഞ് ഈ പെണ്ണിനെയും കൂട്ടി വൈകുന്നേരം വന്നിരുന്നു. മുഹൂർത്തം ഇല്ലാന്ന് പറഞ്ഞ് ഞാനിവരെ പറഞ്ഞയച്ചതാണ്.
എന്നാ പിന്നെ അവനും ഇവളും തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തി തരാം. അവനെടുത്തോണ്ട് വേടാ, നാടകം കാണാൻ നിൽക്കുന്നു. ചെല്ലേ
പോടോ.
ചെയ്യല്ലേ ചേട്ടാ, ഒന്ന് ചെയ്യല്ലേ ചേട്ടാ, ചേട്ടാ ചേട്ടാ പ്ലീസ് ചേട്ടാ, അവളെ വെറുതെ വിട്ടേക്കേട്ടാ, അറിയാതെ ഞങ്ങളിവിടെ പെട്ടുപോയതേട്ടാ, ഞങ്ങളൊന്നും ചെയ്യലേട്ടാ.
വാടാ, വാടങ്ങോട്ട്.
അയ്യോ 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 അയ്യോ, ഒന്ന് ചെയ്യല്ലേ ചേട്ടാ, ഞങ്ങളെ വെറുതെ വിടി ചേട്ടാ, ഞങ്ങളൊന്നും ചെയ്യല്ലേ ചേട്ടാ, ഞങ്ങളൊന്നും ചെയ്യില്ല ചേട്ടാ, ഞങ്ങൾ അറിയാതെ ഇവിടെ പെട്ടുപോയതേട്ടാ, പ്ലീസ് പറയുന്നത് കേക്കേട്ടാ, പ്ലീസ് ചേട്ടാ, ഞങ്ങളാ പറയുന്നത് കേക്കേട്ടാ.
നീ ഒരിക്കൽ കൂടി നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ലടാ.
വിടാ, ഇങ്ങോട്ട് വാടാ, മാറി നിൽക്കാൻ, ഇങ്ങോട്ട് വാ.
ആ പെണ്ണെ കൊണ്ട് കെട്ടിച്ചേരാവടോ. ആ ഗണ്ണിങ്.
പോടാ കള്ളസ്വാമി. ശരി ശരി, ഇങ്ങോട്ട് വാ, ശരി. ആരെങ്കിലും നിൽക്കുന്നിടത്ത് നനഞ്ഞോടല്ലോ, ഞാൻ സത്യമായിട്ടും പൊട്ടിക്കും പറഞ്ഞേക്കാം, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഗിരി, ഗിരി.
സാർ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല സാർ, ഞങ്ങൾ അറിയാതെ ഇവിടെ പെട്ടുപോയതാ സാർ, ഞങ്ങൾ ആരുടെ ഒന്നും പറയത്തില്ല സാർ, ഞങ്ങളെ വിട്ടേക്ക് സാർ, പ്ലീസ് സാർ, ഞങ്ങളെ വെറുതെ വിട്ടേക്ക് സാർ, ഒന്നും ചെയ്യില്ല sir, please sir, please sir.
അവനെ വിടരുത്.